ദാ ഇത് നമ്മൾ കാണുന്നത് ശരിക്കും ലോക്ക് കട്ടയാണ്.
ലോക്കട്ടെ പ്ലാസ്റ്റർ ചെയ്ത് ചെയ്യാം, അല്ല പോളിഷ് ചെയ്യണമെങ്കിൽ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല.
ആ പോളിഷ് ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
അതെ,
ഇത് എത്ര എത്ര രൂപ ഇപ്പോൾ ആറിഞ്ച് വരുമ്പോഴോ?
ആറിഞ്ച് വരുമ്പോൾ മുപ്പത്തി ആറ്.
മുപ്പത്താറ്.
പതിനഞ്ച് ദിവസം നമ്മൾ നനയ്ക്കുന്നുണ്ട്.
ഓ ഓക്കെ.
അതിനുശേഷം ഒരു അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
ഇതെന്താ ഈ അരിപ്പ പോലത്തെ ഒരു സംഭവം വെച്ചേക്കണേ? നോർമലി നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയുന്ന cement brick അല്ലേ?
Cement brick.
നമസ്കാരം. നമ്മൾ വീട് വെക്കാനായിട്ടുള്ള ഒരുപാട് കട്ടകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കട്ടയായിരുന്നു Mudbricks. എൻ്റെ വീട് വെച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് നമ്മുടെ നമ്മുടെ അടുത്ത് പലരും ചോദിച്ചാണ് ഈ Mudbricks തന്നെ പല വെറൈറ്റീസ് ഇല്ലേ, അതിൽ തന്നെ ലോക്ക് ചെയ്തിട്ടുള്ള mudbrick വരുന്നുണ്ട്, പിന്നെ അത് കൂടാതെ നോർമലി ഉള്ള mudbrick, ഇതെല്ലാം കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്, നമ്മുടെ പുതുപ്പള്ളി വാകത്താനത്തുള്ള Skytech mud bricks. Actually ഇവിടെ നമുക്ക് ലോക്ക് കട്ടകൾ, എൻ്റെ ബാക്കിൽ കാണുന്ന ലോക്ക് ചെയ്തിട്ടുള്ള mudbrick ഉണ്ട്, അത് കൂടാതെ പ്ലെയിൻ ആയിട്ടുള്ള mudbrick, ഇതിനി അതൊന്നും കൂടാതെ നമ്മുടെ cement brick എല്ലാം ഇവിടെ അവൈലബിൾ ആകും എന്നുള്ളതാണ് പ്രത്യേകത. ഇവരുടെ റേറ്റ്, ഇവരുടെ വിശേഷങ്ങൾ, എന്താണ് പ്രത്യേകതകൾ എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഇതിൻ്റെ വൺ ഓഫ് the ഡയറക്ടറുണ്ട്. എല്ലാവരെയും അവസാനം നമുക്ക് പരിചയപ്പെടാം. ജുവൽ ഷാ. കറക്റ്റ് സ്ഥലം ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
അതെ, പുതുപ്പള്ളി Vakathanam കൊണ്ടുപിടിപ്പടി
പുതുപ്പള്ളി Vakathanam എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ? യെസ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഒരു ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്, ലൊക്കേഷൻ ഉണ്ട്.
അതും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് തുടങ്ങാം.
ഓ
ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണല്ലേ?
അതെ,
ആക്ച്വലി നിങ്ങൾ എങ്ങനെ ഇതിലോട്ട് വരാനായിട്ടുള്ള റീസൺ? ആദ്യം തുടങ്ങാം നമുക്ക്.
ഞങ്ങൾ Skytech Construction എന്ന കമ്പനി ആരംഭിക്കുന്ന നാല് പേര് കൂടി ചേർന്നാണ്. ഞങ്ങൾ നാല് പേരും കോൺട്രാക്ടർമാരായിരുന്നു.
ഓ ശരി. ഓ
ഞങ്ങൾ എടുക്കുന്ന Products എല്ലാം ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ശരി.
അങ്ങനെ നാല് കൊല്ലം മുമ്പാണ് സോളിഡ് ബ്രിക്സിൻ്റെ, സിമെൻറ്റ് സോളിഡ് ബ്രിക്സിൻ്റെ യൂണിറ്റ് തുടങ്ങുന്നത്.
ഇപ്പോഴും ഉണ്ട് അത് കേട്ടോ, അതിപ്പോഴും ഓൾറെഡി റണ്ണിങ് ആണ്.
ഇപ്പോഴുണ്ട്, നാല് വർഷമായിട്ട് ഉണ്ട്. നമുക്ക് എല്ലാത്തരം കട്ടയുണ്ട്.
ഓ
കട്ട എട്ടിഞ്ച്, ആറിഞ്ച്, നാലിഞ്ചിൻ്റെ ലോങ് കട്ട, നാലിഞ്ച് കട്ട, അങ്ങനെ എല്ലാ സോളിഡ് ബ്രിക്സിൻ്റെ എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കയ്യിലുണ്ട്, ഇപ്പോഴുണ്ട്.
ഓ നമ്മുടെ ഈ വിൽക്കാനുണ്ട് ഇപ്പോഴും.
നമ്മൾ മെയിനായിട്ട് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നതും അത് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തി ആ I S code പറയുന്ന സ്ട്രെങ്ത് ഉള്ള കട്ടയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി. ഓ yes yes okay
വലിയ ബിൽഡിങ്ങുകളെല്ലാം നമ്മുടെ ഒത്തിരി Kottayam ത്ത് പണിതുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അതിനെല്ലാം അവർ ടെസ്റ്റ് ചെയ്ത് നമുക്ക് നല്ല റിസൾട്ട് തന്ന് നല്ല മൂവിങ് ആയിട്ടുള്ള രണ്ട് കട്ടകളുണ്ട് നമുക്ക് സോളിഡ് ബ്രിക്സിൻ്റെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
okay ഓ ഓ ഓ ഓ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ Mudbricks ഒത്തിരി ക്ലയൻറ്റ് ഞങ്ങളോട് മഡ് ബ്രിക്സിനെ പറ്റി അന്വേഷിച്ചു. Mudbricks ആകുമ്പം ഒരു അഞ്ച് ഡിഗ്രി വരെ ഈ വീടിനകത്ത് നമുക്ക് ചൂട് കുറയും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
യെസ് യെസ് തീർച്ചയായും തീർച്ചയായും.
പിന്നെ പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന സാധനം ആയതുകൊണ്ട് ആരോഗ്യത്തിനും അതുപോലെ നല്ലതാണ്.
യെസ്, ഒരു ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ലേ?
ഈക്കോ ഫ്രണ്ട്ലിയാണ്. ആ പിന്നെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ തന്നെ സൈറ്റിൽ നിന്ന് എടുക്കുന്ന മണ്ണ് കൊണ്ടാണ് ഇത് അടിക്കുന്നത്.
യെസ്. നമ്മൾ ആ പറഞ്ഞോളൂ. ഓ ആ ഓ
നമുക്ക് ലാൻഡ് ഡെവലപ്മെൻറ്റ് ഉണ്ട്.
ജിയോളജി പാസ് വെച്ച് നമ്മൾ മണ്ണെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം
അപ്പോൾ ഒരു കസ്റ്റമർ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് അത് ചെയ്ത് കൊടുക്കാനും പറ്റും, ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് ആ ലാൻഡ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാനും പറ്റും.
ഓ, എനിക്ക് തോന്നുന്നു നിങ്ങൾ ധാരാളം ആൾക്കാർക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള തന്നെ ഒരുപാട് ബിൽഡേഴ്സിനൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട്. ആ ആ അതിനുള്ള എല്ലാ മെഷീനറീസും എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ട്.
ഓക്കെ,
അങ്ങനെ ആ മേൽമണ്ണ് പോയി കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ലാറ്ററൈറ്റ്, അതായത് വെട്ടുകല്ലിൻ്റെ മണ്ണ് മാത്രം ഉപയോഗിച്ചാണ് നമ്മുടെ കട്ട പൂർണ്ണമായിട്ടും ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ഓക്കെ,
പിന്നെ രാംകോയുടെ സിമെൻറ്റാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഓ
പിന്നെ ഒരു അഡീഷണൽ പ്രോപ്പർട്ടി ആയിട്ട് പറയാനുള്ളത്, ഞങ്ങൾ സിക്കയുടെ കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ട് വാട്ടർ പ്രൂഫിങ്ങിനും ടെർമൈറ്റ് പ്രൂഫിങ്ങിനും വേണ്ടി.
യെസ്, ടെർമൈറ്റ് പ്രൂഫിങ്ങിനുമായിട്ട്. പക്ഷേ വീണ്ടും പറയുന്നു, നമ്മളത് ക്ലെയിം ചെയ്യുന്നില്ല, ക്ലെയിമിംഗ് അല്ല.
ആ
പക്ഷേ എങ്കിൽ പോലും വാട്ടർ അബ്സോർഷൻ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന മണ്ണും സിമെൻറ്റും ആണല്ലോ.
അതെ,
സോ വാട്ടർ അബ്സോർഷൻ കർശനമായിട്ടുണ്ട്. പക്ഷേ ആ വാട്ടർ അബ്സോർഷനെ മാക്സിമം തടയുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ സിക്കാടെ കെമിക്കൽ ഉപയോഗിക്കുന്നത് അല്ലേ?
നമ്മുടെ ഫുള്ളി ഓട്ടോമാറ്റിക്കായുള്ള മെഷീനാണ്.
ഓ
മുപ്പത് ടണ്ണ് ലോഡിംഗ് ആണ്, ഹൈഡ്രോളിക് ലോഡിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മുപ്പത് ടണ്ണ് ലോഡിങ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഒരു വോയിഡ്സ് പോലും വരുന്നില്ല.
ഓ ശരി, യെസ്, അത്രയും കംപ്രസ്ഡ് ആണ്,
പൂർണ്ണമായിട്ടും അത്ര കംപ്രസ്സാണ്. ഇതിനകത്ത് ഒരു ടെർമൈറ്റിന് കയറി ചെല്ലാനായിട്ട്, ചെതലിനകത്തോട് കയറി ചെല്ലാനായിട്ട് ഒരു ഗ്യാപ്പ് ഇല്ല.
ഒരു സ്ഥലമില്ല.
ഇല്ല.
ആക്ച്വലി ഇത് കംപ്രസ്ഡ് ബ്രിക്കാണ് പലരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് നിങ്ങൾ ഞാൻ കാണുന്ന ഒരു സാധനം ഈ സൈഡത്തെ ഗ്രൂ ഒക്കെ, ഇത് നമ്മൾ കാണുന്നത് ശരിക്കും ലോക്ക് കട്ടയാണ്.
ലോക്കട്ടെ,
ഇത് ഏതൊക്കെ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
ഇത് ആറിഞ്ചും ഉണ്ട്, എട്ട് ഇഞ്ചും ഉണ്ട്.
ഓ, രണ്ട് സൈസും ഉണ്ടല്ലേ?
ഉണ്ട്. ആ ഇതിപ്പോൾ എട്ട് ഇഞ്ച് കട്ടയാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഓക്കെ. എൻ്റെ തറവാട്ടിൽ കളരിയുണ്ട്, അത് ചെയ്തിരിക്കുന്ന ഈ ലോക്ക് കട്ടയിലാണ് കേട്ടോ.
ആ ലോക്കട്ടയാണല്ലേ,
എൻ്റെ സ്വന്തം വീട് ചെയ്തിരിക്കുന്നത് നമ്മുടെ സാധാരണയുള്ള മഡ് ബ്രിക്കിലുമാണ് ചെയ്തിരിക്കുന്നത്.
Mud BrickS ആണ്. Mud BrickS നമുക്ക് രണ്ട് സൈസും ഉണ്ട് കേട്ടോ.
രണ്ട് സൈസുണ്ട്. നമുക്ക് അതിലോട്ട് പോകാവേ, ഇതിൽ നിന്ന് നമുക്ക് അതിലോട്ട് പോകാം.
ഇനി ഇതിന് നമ്മളെ കട്ടയ്ക്ക് കറക്റ്റ് പന്ത്രണ്ട് ഇഞ്ച് മുപ്പത് സെൻറ്റിമീറ്റർ നമുക്കുണ്ട്.
ഓ, അത്രയും തന്നെയുണ്ട്.
നമുക്ക് പുറത്ത് ആ
എനിക്ക് പലയിടത്തും കേട്ടിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് ഞാൻ പറയട്ടെ, ഇതിൽ റേറ്റിൽ വ്യത്യാസം വരുന്ന പല സ്ഥലങ്ങളുണ്ട്. ഈ റേറ്റിൽ വ്യത്യാസം വരുമ്പോൾ ഒരു ഒരിക്കൽ എൻ്റെ അടുത്ത് എൻ്റെ തന്നെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ട്, അത് സ്ഥലം ഞാൻ പറയുന്നില്ല, പക്ഷേ പാലക്കാടാണ്, പാലക്കാട് അടുത്തുനിന്നാണ് അടുത്ത്, അവർക്ക് ഈ കട്ടയുടെ ലെങ്തിൽ പ്രശ്നം വന്നു, റേറ്റ് കുറച്ച് കൊടുക്കുകയും ചെയ്തു.
ആ മാർക്കറ്റിൽ അങ്ങനെ ഉണ്ട്.
അതെന്തുകൊണ്ട് സംഭവിക്കുന്നത്? ഓ
നമ്മൾ ഈ വാസ്തുവിൻ്റെ സംഭവങ്ങൾ നോക്കി വീട് പണിയുന്ന സമയത്ത് എപ്പോഴും ഈ അളവുകൾ കിട്ടാതെ വരുന്നത് ഈ ഇതിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
ആ size, yes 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 okay
ഇത് കറക്റ്റ് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് തന്നെ ഇതിൻ്റെ ലെങ്ത് ഉണ്ട്. എട്ട് inch ആറ് ഇഞ്ച് കറക്റ്റ് മുകളിൽ തന്നെയാണ്.
okay ഓ
അതിനകത്ത് നമുക്ക് ഒരു സെൻറ്റിമീറ്റർ പോലും വ്യത്യാസമില്ല.
വരുന്നില്ല. മേജർ മണ്ണാണ്. മഞ്ഞ മണ്ണെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ലാറ്ററൈറ്റ്, പശിമയുള്ള ലാറ്ററൈറ്റ് സോയിൽ യൂസ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ ലൂസ് സോയിൽ അല്ല ഈ ഒരു പ്രോഡക്റ്റ്.
അത് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ.
അത് ഈ പറഞ്ഞ പോലെ ലോക്കട്ടെ ആയിക്കോട്ടെ, അല്ലാതെ നോർമലി വരുന്ന mud brick ആയിക്കോട്ടെ, അതിനൊന്നും നമുക്ക് ലൂസ് സോയിൽസ് അല്ല ചെയ്യേണ്ടത്. പശിമയുള്ള നമ്മുടെ ലാറ്ററൈറ്റ് സോയിലാണ്, അതാണ് നമ്മൾ എടുത്ത് ചെയ്യുന്നത് അല്ലേ?
അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ തന്നെ സൈറ്റിൽ നിന്ന് തന്നെ നമ്മൾ അക്വയർ ചെയ്യുന്ന മണ്ണാണ് ഇത് ഫുള്ള്.
യെസ്, ചെയ്യുന്നത്. പിന്നെ രാംകോയുടെ സിമെൻറ്റ് മിക്സ് ചെയ്തിട്ട് then സിക്കയുടെ കെമിക്കൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ അത്രേ ഉള്ളൂ.
ഈ ഒരു പ്രോഡക്റ്റിൽ പലരും ചോദിക്കുന്നതാണ്, ഇത് പ്ലാസ്റ്റർ ചെയ്ത് തന്നെ ചെയ്യണം എന്നല്ലേ നമ്മൾ ഇത് സജസ്റ്റ് ചെയ്യുന്നത്.
പ്ലാസ്റ്റർ ചെയ്ത് ചെയ്യാം, അല്ല പോളിഷ് ചെയ്യണമെങ്കിൽ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല.
ആ, പോളിഷ് ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
അതെ, പോളിഷ് ചെയ്ത് മേലെ.
ലോക്കട്ട ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ ഒരു സ്ലറി ചെയ്തിട്ടല്ലേ വരിക, അത് നമ്മൾ ചെയ്തു പോകേണ്ടത് അല്ലേ?
അതെ അതെ.
ലോക്കട്ട ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാത്തി അവിടെയാണ് നമ്മൾ സ്ലറി ഒഴിക്കുന്നത്. അത് അതൊരു ബോണ്ടിങ് ഏജൻ്റ് ആയിട്ടാണ് ആ ബോണ്ടിങ് ഏജൻറ്റ് വെച്ച് പോവുകയാണ് ചെയ്യുന്നത്. Then അതിനുശേഷം നമ്മൾ പോളിഷോ പ്ലാസ്റ്ററിങ്ങോ എന്തുവേണേൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് എത്ര എത്ര രൂപ ഇപ്പോൾ എട്ടിഞ്ച് കട്ടയൊക്കെയാണെങ്കിൽ എത്ര രൂപ നമുക്ക് വരുന്നത്?
എട്ടിഞ്ച് നമ്മൾ നാൽപ്പത്തി ഒന്നാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഓക്കെ, ആറിഞ്ച് വരുമ്പോഴോ മുപ്പത്താറ്.
ആറിഞ്ച് വരുമ്പോൾ മുപ്പത്തി ആറ്,
എട്ടിഞ്ചിനാണ് റേറ്റ്, എപ്പോഴും നിങ്ങൾക്ക് അറിയായിരിക്കും. മുപ്പത്തിയാറും നാൽപ്പത്തൊന്നും അല്ലേ?
നാൽപ്പത്തൊന്ന്. അതെ
യെസ്. ഇനി നമുക്കിവിടെ നോർമലി ഉള്ള mud brick ഇല്ലേ, നോർമലി mud brick നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
അതെ, അതുണ്ട്.
അതിനി ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്ന ക്യൂറിങ് ടൈം ആയി ആണെന്ന് വിചാരിക്കുന്നു, കഴിഞ്ഞതാണ്.
ആ ക്യൂറണ്ടിങ് കഴിഞ്ഞത് നമ്മൾ. ആ മുഴുവൻ കട്ടയും നമ്മൾ ക്യൂറിങ് ടൈം കഴിഞ്ഞിട്ടേ ഇവിടുന്ന് നമ്മുടെ യാർഡിൽ നിന്ന് പുറത്തേക്ക് വിടാറുള്ളൂ.
ട്വൻറ്റി കയറി പോകത്തുള്ളൂ.
ആ അത് നമ്മളെപ്പോഴും ഉറപ്പ് പതിനഞ്ച് ദിവസം നമ്മൾ നനയ്ക്കുന്നുണ്ട്.
ഓ ഓക്കെ. എത്ര ദിവസം നമ്മൾ കൊടുക്കുന്നത്? ഓ ഓക്കെ.
അതിനുശേഷം ഒരു അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
ടോട്ടൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ?
ഇരുപത് ദിവസം ഏറ്റവും കഴിഞ്ഞിട്ട് ഏറ്റവും കുറഞ്ഞ അത്രയെങ്കിലും കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
യെസ്. ഈ ടൈപ്പ് ബ്രിക്സിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ ക്യൂറിങ് ടൈമിലുള്ള ആ ഒരു എന്താ പറയുന്നത് അത് കീപ്പ് ചെയ്യുന്നത് പോലെയാണ്.
അതെ. ആ
പിന്നെ രണ്ടാമത്താണ് ഇതിൻ്റെ എന്താ പറയുന്നത് കംപ്രസീവ് സ്ട്രെങ്ത്.
ആ മുപ്പത് ടണ്ണാണ് മുപ്പത് ടണ്ണാണ് നമ്മുടെ മിഷൻ പ്രസ് ചെയ്യുന്നത്.
നമ്മളിത് എത്രയൊക്കെ വരുന്നുണ്ടെന്നേ കംപ്രസീവ് സ്ട്രെങ്ത് വരുന്നല്ലേ?
ആ മിഷൻ്റെ ഹൈഡ്രോളിക് കംപ്രസിങ് വരുന്നത്.
ഓ ഓക്കെ. ഓ
ഇത് നമ്മുടെ സാധാരണ സോളിഡ് ബ്രിക്സിൻ്റെ സെയിം കംപ്രഷൻ കിട്ടുന്നുണ്ട്.
ആ ഒരു ഫൈവ് ടു സിക്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടത്തില്ലേ?
അഞ്ച് ഫൈവ് ടു സിക്സ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും.
യെസ്. അതിപ്പോൾ ഞാൻ പലപ്പോഴും നമ്മൾ പല പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് ഏത് അടുത്തുള്ള ഏത് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടു കൊടുത്താലും ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ടെസ്റ്റ് ചെയ്താലും നമ്മുടെ ഈ ഈ പറയുന്ന Mud brick ആയിക്കോട്ടെ, നമ്മൾ കുറച്ച് മുന്നേ കാണിച്ച ലോക്ക് കട്ട ആയിക്കോട്ടെ, രണ്ടിനും നല്ല കംപ്രസീവ് സ്ട്രെങ്ത് തന്നെ കിട്ടും അല്ലേ?
നമ്മളെല്ലാ മാസവും ടെസ്റ്റ് ചെയ്ത് നമ്മൾ ഉറപ്പ് വരുത്താറുണ്ട്. നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കുന്ന ക്ലയൻറ്റിന് കാണിച്ചു കൊടുക്കാറുണ്ട്.
യെസ് യെസ്. ആ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ?
ആ
ഇത് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നോർമലി നമ്മൾ ചെയ്യുന്നത് പോലെ ക്ലിയർ അടിച്ച് പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ല.
അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ചെയ്ത് തന്നെ ചെയ്യുക.
ആ അതെ, ആറിഞ്ച് എട്ടിഞ്ച്.
ഇതിന് രണ്ട് സൈസാണ് അറിഞ്ഞ് എത്രയൊക്കെയാണ് റേറ്റ് വരിക?
ആറിഞ്ച് നാൽപ്പത് രൂപ, എട്ടിഞ്ച് അമ്പത് രൂപ.
ഓ അൻപത് രൂപ. അൻപതും നാൽപ്പതുമാണ് ഇതിൻ്റെ ഒരു റേറ്റ്. മെഷീനറി ഇവിടെ ഉണ്ടേ.
ആ
ഇത് ഭയങ്കര അടിപൊളിയായിട്ടാണല്ലോ നിങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ട് കട്ടയുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നോർമലി ഉള്ള മഡ് ബ്രിക്കിൻ്റെ.
ആ ഇത് Mud brick ആറിഞ്ചിൻ്റെ മോൾഡാണ്,
ഓ ഇതിന് എട്ടിഞ്ചിൻ്റെ മോൾഡ് വേറെയാണ്.
വേറെയാണ്. ഇത് മാറ്റി വേറെ വെക്കണം.
യെസ്. ആ ഇത് ആറിഞ്ചിൻ്റെ മോൾഡാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഇവിടെ ലോ കട്ടറുടെ എട്ട് ഇഞ്ചിൻ്റെ മോൾഡാണ്.
ഇത് നമ്മുടെ ലോക്ക് കട്ടയുടെയാണ് അല്ലേ? ആ എട്ടിഞ്ചിൻ്റെ ഇട്ടിരിക്കുന്നല്ലേ?
ആ
രണ്ടും രണ്ടും ഒരുമിച്ച് ഒരേ സമയം ഇത് ചെയ്യാൻ പറ്റും.
ഒരേ സമയത്താണ്. ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ്. കംപ്രസിങ് എല്ലാം മുപ്പത് ടൺ വരെ ഓട്ടോമാറ്റിക്കായിട്ട് കംപ്രസിങ് ആണ് സെറ്റ് ചെയ്തിരിക്കുക.
ഓ അത് ശരി, സെറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ. യെസ്.
വേറെ ഒന്നും മാനുവലായിട്ട് ചെയ്യണ്ട.
ആ ഇതിങ്ങനെ അടിച്ചു അവിടുന്ന് ഒക്കെ മിക്സ് ചെയ്തിങ്ങ് പോന്നോളൂ അല്ലേ?
അതെ, അവിടുന്ന് നമ്മൾ ലാറ്ററിൻ്റെ സോയിൽ ഇട്ടതിൻ്റെ പൊടിയില്ലേ, അതവിടെ ലോഡ് ചെയ്യുന്നു.
ഓ ഓക്കെ. ഓ
അത് ആ ഹൂപ്പറിൽ നിന്ന് നേരെ പാൻ മിക്സറിലേക്ക്, അവിടുന്ന് വെള്ളം ആ വെള്ളം ആഡ് ചെയ്യുന്നു.
ഓ ഓക്കെ. ആ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. വെള്ളത്തിൻ്റെ മിക്സിങ് ഉണ്ടാവും.
പിന്നെ നമ്മുടെ സിക്കയുടെ കെമിക്കലും രാംകോയുടെ സിമെൻറ്റും അതവിടെ പാൻ മിക്സറിൽ ചെയ്യുന്നു.
ഓ എല്ലാം അവിടെയാണ് മിക്സ് ചെയ്യപ്പെടുന്നത്. ശരി,
പിന്നെ ഈ തുറന്ന് ഇങ്ങോട്ട് ഈ ലോഡറിനകത്തോട്ട് വരുന്നു.
ഓക്കെ.
അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ട്രേ ഫ്രണ്ടിലേക്ക് വരും.
ഓ എടുത്തുകൊണ്ട് പോയാൽ മാത്രം മതി.
അതിനകത്ത് ഫില്ലാവും. എടുത്തുകൊണ്ട് പോയാൽ മാത്രം മതി.
യെസ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു Construction വരുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നിർമ്മാണം നമ്മൾ ചെയ്യുന്നത് അല്ലേ?
പ്രസ് ചെയ്ത് വരും. അതെ
ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ലേ ഇത്?
അതെ, നമ്മളിപ്പോൾ രണ്ടായിരം വെച്ച് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഡെയിലി അടിച്ചുകൊണ്ടിരിക്കുന്നത്
എത്ര എണ്ണം വരെയൊക്കെ ഒരു ദിവസം എടുക്കാം? ഓ ഡെയിലി അടിച്ചുകൊണ്ടിരിക്കുന്നത്. യെസ്. ലോക്ക് ടോട്ടൽ അല്ലേ?
ടോട്ടൽ രണ്ടായിരം കണ്ടായി അടിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്. ഇതെന്താ ഈ അരിപ്പ പോലത്തെ ഒരു സംഭവം വെച്ചേക്കണേ?
നമ്മളിവിടെ എടുക്കുന്ന മുഴുവൻ മണ്ണും നമ്മൾ സേവ് ചെയ്ത് എടുക്കുന്നത്.
ആ ഓക്കെ.
ഈ ഒരു ഇഞ്ചിൻ്റെ മെഷാണ് നമ്മൾ വെൽഡ് ചെയ്തിരിക്കുക. വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു ഇഞ്ചിൻ്റെ മെഷ്.
ഓ ഓ ഓക്കെ, ശരി.
അതിനകത്ത് നമ്മൾ ജെ സി ബിക്ക് ലോഡ് ചെയ്ത് ഇടും.
ഓ
അവിടുന്ന് ഒരു ഇഞ്ചിന് താഴെയുള്ള പാർട്ടിക്കിൾസ് എല്ലാം അപ്പുറത്തെ സൈഡിൽ വീഴും. അത് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ.
ശരി ശരി ശരി.
പിന്നെ ഒരു ഇഞ്ചിന് മുകളിലുള്ള കല്ല് പോലത്തുള്ള കട്ടകളെല്ലാം നമ്മൾ അകത്ത് മെഷീനുണ്ട്, അതിനകത്ത് അതിൽ പൊടിച്ചെടുക്കും.
ഓ ഓ അതിലരിച്ചെടുക്കും.
ഒരു ഇഞ്ചിന് താഴെയുള്ള പാർട്ടിക്കിൾ സൈസ് കുറച്ച് അതാണ് പിന്നീട് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ. ഓ എന്നിട്ട് വീണ്ടും ഇതുപോലെ അരിച്ച് അതിനെ വീണ്ടും സെപ്പറേറ്റ് ചെയ്ത് അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ, ആ അങ്ങനെയുള്ളൂ,
ഒരു അതായത് യൂണിഫോം ആയിട്ടുള്ള പാർട്ടിക്കിൾസ്
അത്രേ ഉള്ളൂ. ഒരു ഇഞ്ചിൻ്റെ മുകളിലുള്ള ഒരു പാർട്ടിക്കിളും അതിനകത്ത് വരത്തില്ല.
വരില്ല. അപ്പോൾ നമ്മൾ ഒന്ന് വണ്ടി കയറ്റി ഇറക്കാൻ പോവാം.
ടോറസ്.
ഇത് Taurus ആണേ. ഇത് നമ്മൾ ഉപോത്ബലമായ തെളിവൊന്നുമല്ല, ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയല്ല. പക്ഷെ എന്നാൽ പോലും ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുക.
അതെ,
പൊട്ടോ ഇല്ലെന്ന് കാണിച്ചു കൊടുക്കാനോ. ആറഞ്ച് കട്ടയിലോ വെച്ചേക്കാം, ആറഞ്ച് കട്ട ഇരിക്കുന്നത്.
ആറഞ്ച് ചേട്ടാ.
അപ്പോൾ ചേട്ടൻ ഇതിൻ്റെ മേളിൽ കൂടെ വണ്ടി കയറ്റിക്കോട്ടെ.
ദാ അതിൻ്റെ മേളിൽ കയറി നിൽക്കുന്നതാണ് കാണുന്നത്. ആക്ച്വലി ലോഡ് ബിയറിംഗ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സയന്റിഫിക്കലി ടെസ്റ്റിംഗ് ഉണ്ട്.
മെഷീൻ കംപ്രസർ ടെസ്റ്റിംഗ് മെഷീനുണ്ട്.
യെസ്, പക്ഷേ നമ്മളൊരു ടോറസ് അതിൻ്റെ മേളിൽ കയറ്റി നിർത്തുന്നതാണ് ഈ കാണിച്ചത്.
പത്ത് വർഷത്തെ പത്ത് വീലിൻ്റെ ഭാരത് ബെൻസിൻ്റെ ടോറസ് കയറി നിൽക്കുന്നു.
യെസ്, നമ്മുടെ തന്നെ വണ്ടിയാണല്ലേ?
നമ്മൾ കെട്ടിടം പണിയുമ്പോൾ നമുക്ക് ഇത്രയും ഒരു ഇമ്പാക്ട് ലോഡിങ് വരുന്നില്ലല്ലോ, നമ്മൾ കണ്ടിന്യൂസ് ലോഡിങ് അല്ലേ വരുന്നത്, ഇത്രയും പെട്ടെന്നൊരു ലോഡിങ് വരുന്നില്ല.
അതെ അതെ. അപ്പൊ ഇതാണ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു സാധനം. മെറ്റീരിയൽസ് എല്ലാം തന്നെ ഇവരുടെ വണ്ടിയിൽ കൊണ്ടിറക്കും. നൂറ്റമ്പത് അടി, അറുന്നൂറ് അടി, എണ്ണൂറ് അടി. കൂടാതെ എർത്ത് റിമൂവിങ്ങും എർത്ത് ഫില്ലിങ്ങും എല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. അതിന്റെ പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. ദാ ഇത് നമ്മളിപ്പോൾ വണ്ടി കയറ്റി ഇറക്കി വണ്ടിയുടെ ഒച്ച ഒച്ചയും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ്. നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ എഡ്ജിൽ കൂടിയാണ് കയറി വന്നത്. അകത്ത് ഈ സൈഡിൽ ഒന്നും നമുക്ക് പൊട്ടിയിട്ടില്ല എന്നുള്ളത് കാണാൻ സാധിക്കും. വീണ്ടും പറയട്ടെ, ഇതൊരു ടെസ്റ്റിംഗ് സാമ്പിളൊന്നുമല്ല, നമ്മൾ വണ്ടി ഒന്ന് കയറ്റി ടെസ്റ്റ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അല്ല, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവ ഇതുണ്ട് നമ്മുടെ ഇവിടെ സാധാ ചെയ്തുകൊണ്ടിരിക്കുന്നത് സിമെൻറ്റ്.
ആ ഇതാ നമ്മൾ നാല് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്
നോർമലി നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയുന്ന cement brick അല്ലേ?
Cement brick.
അത് ഏതൊക്കെ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് എട്ടിഞ്ചുണ്ട്, ആറിഞ്ചുണ്ട്, ആറിഞ്ചിൻ്റെ കിണർ കട്ടയുണ്ട്, ആ നാലിഞ്ചിൻ്റെ പന്ത്രണ്ട് ഇഞ്ച് നീളമുള്ള കട്ടയുണ്ട്, പതിനാറിഞ്ച് നീളമുള്ള കട്ടയുണ്ട്.
ഓ ആ എല്ലാം ഉണ്ട്. ഓ യെസ്,
പിന്നെ ഈ ഇഷ്ടിക പോലെ ചെറിയ കട്ടയുണ്ട്, ഈ ഡിസൈൻ ആ ഡിസൈൻ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയ കട്ട.
കുഞ്ഞ് സിമെൻറ്റ് കേട്ടോ അല്ലേ? ഓ ഇതൊക്കെ എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റാണ്?
അൻപത്തിയഞ്ച് രൂപ എട്ടിഞ്ച് കട്ട, നാൽപ്പത്തിരണ്ട് ആറിഞ്ച്, മുപ്പത്തിരണ്ട് നാ നാലിഞ്ച്, നാൽപ്പത്തിരണ്ട് ലോങ് കട്ട, നാലിഞ്ചിൻ്റെ ലോങ്.
ഓ ഓ ഓ ശരിക്കും ഓ ഓക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മഡ് ബ്രിക്കുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലല്ലേ? ഇപ്പോഴത്തെ സിമെൻറ്റിൻ്റെയും മെറ്റലിൻ്റെയൊക്കെ റേറ്റ് നോക്കിയിട്ടായിരിക്കും ഇതൊക്കെ കയറി വരുന്നത് അല്ലേ?
ഇതിൻ്റെ ആ ആ ഇച്ചിരി കൂടുതലാണ്.
യെസ്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് മറ്റേത്.
അതെ,
പക്ഷേ ആരെന്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് കൊടുക്കാൻ ഇവിടെ കട്ടയുണ്ട്, കിണർ കട്ട അടക്കമുണ്ട്.
കട്ടയുടെ എല്ലാം ഉണ്ട്, കിണറുടെ അടക്കമുണ്ട്. നമ്മൾ A C block light weight ബ്ലോക്കിന് തുടങ്ങാനിരിക്കുകയാണ്. അതിൻ്റെ യൂണിറ്റ് ആയാലും രണ്ട് സ്ഥലം എടുത്തിട്ടിരിക്കുന്ന ആ തുടങ്ങിയില്ല പ്രൊഡക്ഷൻ, അതിന് യൂണിറ്റ് ഇടാൻ പോകുന്നേ ഉള്ളൂ.
അതാണോ ഫ്രണ്ടിൽ ആ സ്ഥലം എടുത്ത് നിങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്? ഓ നമ്മുടെ ഓൺ ബ്രാൻഡിലാണോ?
നമ്മുടെ ബ്രാൻഡ് തന്നെ സ്കൈടെക്കിൻ്റെ എല്ലാ സ്കൈടെക്കിൻ്റെ തന്നെ
ഓൺ പ്രൊഡക്ഷൻ തന്നെ. ഓ അത് ശരി. Fly ash brick, A S C block, A C C block പോലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മളിപ്പോൾ നാട്ടിൽ വരുന്നുണ്ടല്ലോ.
ഉണ്ട്.
അതിന് നിങ്ങളുടെ തന്നെ ഓൺ പ്രൊഡക്റ്റ് തുടങ്ങുവാണല്ലേ?
നമ്മുടെ തന്നെ ബ്രാൻഡിൽ തുടങ്ങാനാണ്.
ഓ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കൊടുക്കാനും പറ്റിയേക്കും.
അതെ, ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ ക്വാളിറ്റിയോടുകൂടി.
യെസ്, കൊടുക്കാൻ സാധിക്കും. ഓ നമുക്കിത് എവിടെയൊക്കെയാണ് സർവീസ് വരിക?
ഇത് നമുക്ക് ഇവിടുന്ന് ഒരു പുതുപ്പള്ളിയിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ റേഡിയസിൽ എല്ലാ സ്ഥലത്തും നമുക്ക് സോളിഡ് Bricks എല്ലാം കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ സാധിക്കും. ഓ
Mudbricks ഒരു ഇച്ചിരിയും കൂടെ ദൂരത്തേക്ക് കൊടുക്കുക കൊടുക്കാൻ പറ്റും,
എത്തിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രധാന സംഗതി ദൂരത്തേക്കുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ടേഷനാണ്.
ട്രാൻസ്പോർട്ടേഷൻ ആവും.
ഇപ്പോൾ ചോദിക്കും നിങ്ങൾ അങ്ങോട്ട് എത്തിച്ചാൽ എന്താ, ഇപ്പോൾ നമ്മുടെ വെട്ടുകല്ല് ഇങ്ങോട്ട് വരുന്ന പോലെയാണ്.
അതെ,
കണ്ണൂരിൽ നിന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്കും നൂറ് രൂപ തൊണ്ണൂറ് രൂപ റേറ്റാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഇത്.
ആ
ട്രാൻസ്പോർട്ടേഷൻ ആണ് ഇതിൻ്റെ ചാർജ് വരുന്നത്, പ്രൊഡക്റ്റ് ചാർജ് അല്ല. അതുകൊണ്ടാണ് പരിമിതപ്പെടുത്തുന്നത്.
മറ്റേത് Mudbricks വെച്ചിട്ട് ദൂരെ പോകുമെന്ന് പറഞ്ഞത് നമുക്ക് റിട്ടേൺ വണ്ടികൾ കിട്ടുമല്ലോ, പ്ലാറ്റ്ഫോം വണ്ടി മതി അതിന്.
ആ അതെ അതെ, യെസ് യെസ് യെസ്,
അപ്പോൾ പ്ലാറ്റ്ഫോം വണ്ടി റിട്ടേൺ വണ്ടിയായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ അപ്പോൾ കസ്റ്റമർക്ക് അത്രയും കൂടെ റേറ്റ് ട്രാൻസ്പോർട്ടിൻ്റെ റേറ്റ് കുറഞ്ഞിരിക്കും.
കൊടുക്കാൻ സാധിക്കും അല്ലേ? ഓ ഓ
ഇത് പിന്നെ പൂർണ്ണമായിട്ട് നമ്മുടെ ടിപ്പറെ തന്നെയാണ് മുഴുവൻ പോകുന്നത്. അപ്പോൾ പിന്നെ അതിന് റിട്ടേൺ വണ്ടിയുടെ പ്രശ്നം വരുന്നില്ല, നമ്മുടെ വണ്ടി തന്നെയാണ്.
ഓ ഓ
അതാണ് ഒരു മുപ്പത് കിലോമീറ്റർ പറയുന്നത്. മറ്റേതിപ്പോൾ നമുക്ക് ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട, ആ ഒരു Kottayam ഫുള്ള്, ആ ഒരു നമ്മുടെ ഒരു തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമെല്ലാം Kottayam Kottayam ത്തിനോട് ചുറ്റും കിടക്കുന്ന എല്ലാ ജില്ലകളിലും.
ഓ എല്ലായിടത്തും എത്തിക്കാൻ പറ്റും, എത്തിക്കാൻ സാധിക്കും അല്ലേ? ഓ ഓക്കെ. അപ്പോൾ ഇവരെല്ലാവരുമാണ് ഇതിൻ്റെ സാരഥികൾ. ആദ്യം പറഞ്ഞ പാർട്ട്നേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ടല്ലേ?
നമ്മൾ പരിചയപ്പെട്ടു. പേരെന്ന് പറഞ്ഞാട്ടെ.
Tony Thomas.
Tony Thomas.
എൻ്റെ പേര് ജേക്കബ് കുരുവിള.
എൻ്റെ പേര് മോട്ടി.
ഓ, ഇതിൽ നമുക്കൊരു കാര്യം പറയാൻ പറ്റും, ക്വാളിറ്റി എങ്ങനെയാണ്?
ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പ്രോജക്റ്റും നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതായിരിക്കും.
ഓ,
കസ്റ്റമേഴ്സിന് പൂർണ്ണമായി തൃപ്തികരമായി തന്നെ പോകാം.
Best quality best quality product കൊടുക്കും.
തീർച്ചയായിട്ടും.
പിന്നെ ലാൻഡ് ഡെവലപ്മെൻറ്റ് കാര്യം അതും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ
അത് പല ക്ലയൻറ്റും നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്, ഇങ്ങനെ പാസ്സൊക്കെ എടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ടല്ലേ.
ഓ ഓക്കെ,
അപ്പോൾ ഞാനും മോട്ടി അങ്ങനത്തെ ലാൻഡ് ഡെവലപ്മെൻറ്റ് സംഭവമെല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത് അത് നിങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ അതെ, ഫുൾ ഉത്തരവാ പാസോട് കൂടി തന്നെ അവർക്ക് വീട് വെച്ച ലാൻഡ് നല്ല ക്ലിയർ ചെയ്ത് കൊടുക്കും.
യെസ്. കൺസ്ട്രക്ഷനും അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നില്ലേ? ഓ, വീടും വെച്ച് കൊടുക്കും.
വീട് ഫുള്ളായി നമ്മൾ വെക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഒന്ന്
യെസ്.
അല്ല, വീട് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ
രണ്ട് പ്രോജക്റ്റ് അടുത്ത് നടക്കുന്നുണ്ട്.
ഓ, ബ്രേക്കിലോട്ട് മാറിയത്.
അടിസ്ഥാനത്തിൽ ഞങ്ങൾ ബ്രിക്കിലോട്ട് മാറിയത്.
ആ, അത് പറഞ്ഞിരുന്നു.
അതെ അതെ, പല ബ്രിക്ക് നമ്മൾ എടുക്കുമ്പോൾ നമുക്കതിൻ്റെ ക്വാളിറ്റിക്ക് ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ സൈസ് ഒത്തിരി ക്ലയൻറ്റായിട്ട് വിഷയം വന്നിട്ടുണ്ട്.
യെസ് യെസ് യെസ്.
അപ്പം അത്
ഇന്ന് അത് മാത്രമല്ല, ഇന്നിപ്പം Kottayam ജില്ലയിലെ പ്രധാനപ്പെട്ട Construction കമ്പനികളെല്ലാം തന്നെ ഞങ്ങളുടെ കട്ടയാണ് ഉപയോഗിക്കുന്നത്.
ആ, നമ്മൾ പറഞ്ഞു.
പ്രധാനപ്പെട്ട Construction കമ്പനികളെല്ലാം തന്നെ ഇന്ന് ഈ Kottayam ജില്ലയിൽ ഞങ്ങളുടെ കട്ടയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ശരി. യെസ്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും എല്ലാ എല്ലാ സർവീസും നമുക്ക് കൊടുക്കാം,
തീർച്ചയായിട്ടും.
കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവവും.
എല്ലാ സർവീസും. അപ്പോൾ ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതുന്നുണ്ട്. നേരിട്ട് വിളിക്കുക, നേരിട്ട് വന്ന് കാണേണ്ടവർക്ക് കാണാം, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഇവരൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചോ. Thank you. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രസ്ഥാനം പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ സന്തോഷം.
Thank you.
വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Doctor Interior.